Hi, welcome back. White ബക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു ബിസിനസ്മാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള, നിങ്ങളുടെ ബിസിനസ്സിനോട് യോജിച്ച രീതിയിലുള്ള ഒരു അക്കൗണ്ടന്റിനെ ഹയർ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ബിസിനസിന്റെ ഫൈനാൻഷ്യൽ ഗ്രോത്തിന് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും, അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഒരു അക്കൗണ്ടന്റിനെ ഹയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു അക്കൗണ്ടന്റിനെ ഹയർ ചെയ്യുമ്പോൾ ഈ accountant ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ശരിക്കും നമ്മുടെ റിക്വയർമെന്റ് എന്താണ്, നമ്മുടെ ബിസിനസ്സിന് ആവശ്യമുള്ളത് എന്താണ്, നിങ്ങളുടെ ഡേ ടു ഡേ ബുക്ക് കീപ്പിങ്ങിന് കാര്യങ്ങൾക്ക് ഒരാൾ ആവശ്യമുണ്ട് എന്നുള്ളതാണോ, അതല്ല നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫൈനാൻഷ്യൽ റിപ്പോർട്ടിങ് കൃത്യമായിട്ടുള്ള മന്ത്ലി വീക്ക്ലി ഒക്കെ ആയിട്ട് റിപ്പോർട്ടിങ് കിട്ടണം, ആ രീതിയിൽ തരുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണോ, അതല്ല നിങ്ങൾക്ക് ഇൻഹൗസ് ആയിട്ട് തന്നെ ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഫയലിങ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനാണോ, അതല്ല നിങ്ങളുടെ ബിസിനസിന്റെ ഓവറോൾ മാനേജ്മെന്റ് വിത്ത് അക്കൗണ്ട്സ് എന്നുള്ള രീതിയിൽ ചെയ്യാനാണോ. ഓരോ ബിസിനസ്സിന് അതിന്റെ നേച്ചർ അനുസരിച്ചൊക്കെ മാറ്റങ്ങൾ വരാം. അപ്പൊ ശരിക്കും നിങ്ങളുടെ റിക്വയർമെന്റ്, നിങ്ങളുടെ നീഡ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അതിനുശേഷം നമ്മുടെ ഈ റിക്വയർമെന്റിന് അനുസരിച്ചുള്ള രീതിയിലുള്ള എക്സ്പീരിയൻസ്, എക്സ്പോഷർ, ആ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ ആൾക്കുണ്ടോ എന്നുള്ളത് അറിയണം. എക്സ്പീരിയൻസും കാര്യങ്ങളും നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മുടെ അതേ ലൈൻ ഓഫ് ബിസിനസ്സിൽ ചെയ്തിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസ്സിന് അകത്ത് വന്ന ശേഷം പല കാര്യങ്ങളും പഠിക്കേണ്ടതായിട്ട് വരില്ല. ആ ബിസിനസിന്റെ നേച്ചർ എന്താണ്, എന്തൊക്കെയാണ് ഓപ്പറേഷൻസ്, അതിനുള്ള റോ മെറ്റീരിയൽസ്, അതിന്റെ സപ്ലയേഴ്സ്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ആ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമായിട്ട് വരും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അക്കൗണ്ടന്റിന് അറിയുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അതേസമയം ഇതൊന്നും അറിയാത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന ഒരാളാകുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി പുതിയതായിട്ട് പഠിക്കേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ എത്രത്തോളം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും നമുക്ക് അറിയാത്തൊരു കണ്ടീഷൻ വരാം. അതുപോലെ തന്നെ അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ട് വളരെ നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം, ഈ പറഞ്ഞ രീതിയിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ചെയ്യാൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ മൊബൈൽ, മറ്റു കാര്യങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അതേസമയം നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്, നിങ്ങളുടെ സ്ഥാപനത്തിൽ അകത്തിരിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ് എന്നുള്ളത് ആ സോഫ്റ്റ്വെയറിൽ തന്നെ പരിചയമുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് പരിചയമുള്ള ആളുകൾ ആയിരിക്കുക. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ഏറ്റവും ഈസി ആയിട്ട് പല സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കുമ്പോൾ പുതിയ സോഫ്റ്റ്വെയർ ആണെങ്കിലും പഠിക്കാൻ ഈസി ആയിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് ആക്സസ് ആയിട്ട് അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പെട്ടെന്ന് വരാൻ അവർക്ക് കഴിയും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ സോഫ്റ്റ്വെയർ, നിങ്ങളുടെ സിസ്റ്റം, നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് നിങ്ങൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സ്, സിസ്റ്റം, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിവുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വളരെ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ അക്കൗണ്ടന്റിന് പൊതുവെ നമ്മൾ കൺസിഡർ ചെയ്യാത്തൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. പക്ഷെ ഒരു accountant റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട്, business ഓണറുമായിട്ട്, സപ്ലയേഴ്സുമായിട്ട്, കസ്റ്റമേഴ്സുമായിട്ട്, അല്ലെങ്കിൽ മറ്റ് എംപ്ലോയീസുമായിട്ട് ഒക്കെ, അതല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള പല ആളുകളുമായിട്ടൊക്കെ ബിസിനസിന്റെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. ഫ്രീക്വന്റ്ലി റിപ്പോർട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതിന്റെ അനലൈസ് ചെയ്തിട്ട് അതിന്റെ ഏതൊക്കെ രീതിയിൽ അതിന്റെ കാര്യങ്ങൾ വരും വരായികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നിങ്ങളുടെ അക്കൗണ്ടന്റിന് നല്ല രീതിയിൽ സാധിക്കണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഹയർ ചെയ്യുമ്പോൾ തന്നെ പല രീതിയിലുള്ള സിനാരിയോസ് കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് പ്രോബ്ലം സോൾവിംഗിൽ അവർക്ക് എത്രത്തോളം സ്കില്ലുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കണം. കാരണം അക്കൗണ്ടിങ്ങിൽ പ്രോബ്ലം സോൾവിങ് സ്കില്ല് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് പല കാര്യങ്ങളും ചെയ്തു വരുമ്പോൾ. അതുപോലെ തന്നെ സാലറി ഓഫ് കോഴ്സ് നിങ്ങൾ പരിഗണിക്കുന്ന കാര്യമായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിനനുസരിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള സാലറി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതേസമയം നല്ല രീതിയിൽ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്ന ഒരു accountant ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള സാലറി തന്നെ പ്രൊവൈഡ് ചെയ്യണം. ഒരു accountant നിങ്ങളുടെ അടുത്തുനിന്ന് പോകുമ്പോൾ മറ്റ് ജോലികളെ പോലെയല്ല. അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പകരം മുൻ മാസത്തെ, മുൻ വർഷങ്ങളിലെ, അല്ലെങ്കിൽ അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള മറ്റ് ഡോക്യുമെന്റ്സ്, മറ്റ് ഡാറ്റാസ്, ഇതിന്റെ എല്ലാം കൂടെ ഒരു അനലൈസിങ് ചെയ്തിട്ട് അത് പ്രൊവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ ഒരു അനാലിസിസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ, അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചോദിച്ചാൽ മറുപടി പറയാനൊക്കെ കഴിയണം. അപ്പോൾ ഒരു അക്കൗണ്ടന്റിനെ തന്നെ മാക്സിമം പീരീഡിലേക്ക് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിലെ അക്കോമഡേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. പകരം ഒരു accountant പോയിട്ട് പുതിയൊരാൾ വരുമ്പോൾ കംപ്ലീറ്റ്ലി പുതിയതായിട്ട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പുതിയ രീതിയിലായിരിക്കും അവർ ചിലപ്പം കംപ്ലീറ്റ്ലി സിസ്റ്റം തന്നെ ഉണ്ടാക്കി വരുന്നത്. ഓരോ അക്കൗണ്ടന്റും കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതി പല കാര്യങ്ങളിലും ഉണ്ടാവും. അപ്പൊ ഈ രീതിയിൽ ഒരു മേജർ accountant എന്നുള്ള രീതിയിൽ ഒരൊറ്റ ആളെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് എന്നുണ്ടെങ്കിൽ ആ ആളെ നിങ്ങൾ ലോങ് ടേമിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ആ രീതിയിൽ അതിന് വേണ്ട ഫെസിലിറ്റീസ് മറ്റു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാപനത്തിന്റെ കാര്യങ്ങളുമായിട്ട്, നമ്മുടെ സ്ഥാപനത്തിന്റെ കൾച്ചറുമായിട്ട് മാച്ച് ആവുന്ന അവരുടെ പേഴ്സണാലിറ്റി സെറ്റ് അല്ലെങ്കിൽ അവരുടെ വർക്കിംഗ് സ്റ്റൈല് ഒക്കെ നമ്മുടെ സ്ഥാപനത്തിന്റെ കാര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്ന രീതിയിൽ ആവണം കാര്യങ്ങൾ. അപ്പോൾ ഈ രീതിയിലുള്ള മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഈ രീതിയിലുള്ള എല്ലാ ഏരിയാസും നമ്മൾ നോക്കിയിട്ട് വേണം നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു അക്കൗണ്ടന്റിനെ ഹയർ ചെയ്യാൻ. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു അക്കൗണ്ടന്റിനെ നിങ്ങൾ ഹയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഫൈനാൻഷ്യൽ ഏരിയാസ് നല്ല സ്ട്രോങ് ആയിരിക്കും. അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഈ ഒരു ഏരിയയുടെ എല്ലാ ഹെഡേക്സ് അല്ലെങ്കിൽ ഡിഫിക്കൽട്ടീസ് നല്ല ഒരാൾ ആ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you. ഈ വീഡിയോ നിങ്ങൾക്ക് മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിൽ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്ന പോയിന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുകയും വേണം. Thank you.